പതിവിലും നേരത്തെ കാലിയാവുന്നുവെന്ന വീട്ടമ്മമാരുടെ പരാതിയെ തുടർന്നാണ് ലീഗൽ മെട്രോളജി വകുപ്പ് കൊച്ചിയിൽ പരിശോധനയ്ക്കിറങ്ങിയത്. അന്വേഷണത്തിൽ തട്ടിപ്പിന്റെ കേന്ദ്രസ്ഥാനം IOC bottling പ്ലാന്റാണെന്ന് വ്യക്തമായി. ഉദയംപേരൂരിലെ പ്ലാന്റിലെത്തിയപ്പോൾ കണ്ടത് നിറച്ചുവെച്ച ഭൂരിഭാഗം സിലിണ്ടറിലും നിയമാനുസൃതമായ തൂക്കമില്ല. 14.2 കിലോ പാചകവാതകം വേണ്ടെടുത്ത് ഓരോ സിലിണ്ടറിലും കുറവ് 700 ഗ്രാം വരെ.
അത് നമ്മൾ 32 സാമ്പിൾ പരിശോധിച്ചതിൽ 27 സാമ്പിളുകളിൽ കുറവുണ്ടായിരുന്നു. അതായത് 84% സിലിണ്ടറുകളിൽ കുറവുള്ളതായിട്ടാണ് കണ്ടത്. അത് പാക്കേജ് കമ്മോഡിറ്റീസ് റൂൾസിന്റെ ലംഘനമാണ്. അതുകൊണ്ട് നമ്മൾ കേസ് ചാർജ് ചെയ്ത് നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
ആദ്യ തവണത്തെ അപരാധമെന്ന നിലയിൽ ലീഗൽ മെട്രോളജി വകുപ്പ് IOCയിൽ നിന്ന് 7.5 ലക്ഷം രൂപ പിഴ ഈടാക്കി. വാങ്ങുന്നതിന് മുമ്പ് ഉപഭോക്താവ് സിലിണ്ടറിന്റെ തൂക്കം നോക്കാൻ തയ്യാറായാൽ തട്ടിപ്പ് തടയാമെന്ന് അധികൃതർ പറയുന്നു. ഓരോ സിലിണ്ടറിലും 14.2 കിലോഗ്രാം LPG ആണ് വേണ്ടത്. ഇതും കുറ്റിയുടെ ഭാരവും സിലിണ്ടറിന് മുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. 15.8 കിലോഗ്രാമാണ് സിലിണ്ടറിന്റെ ഭാരമെങ്കിൽ LPG കൂടി ചേർത്ത് മൊത്തം ഭാരം 30 കിലോ വരണം. LPG വീട്ടിലെത്തിക്കുന്ന വാഹനങ്ങളിലും തൂക്കം നോക്കുന്ന യന്ത്രം നിർബന്ധമായും സൂക്ഷിക്കണമെന്നാണ് നിയമം. ഒരു സിലിണ്ടറിൽ 500 ഗ്രാമിന്റെ കുറവുണ്ടായാൽ 2 ദിവസം കത്തിക്കാനുള്ള ഗ്യാസാണ് ഉപഭോക്താവിന് നഷ്ടപ്പെടുന്നത്. സാധാരണക്കാരന്റെ കീശകാലിയാവുന്ന ഇത്തരം നിയമലംഘനങ്ങൾ തടയാൻ ഉപഭോക്താവ് കൂടി ഉണരണം. കൊച്ചിയിൽ നിന്നും നവീൻ വർഗീസ്, ഏഷ്യാനെറ്റ് ന്യൂസ്.